എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ ഒരു പ്രവാസി വനിത ന്യൂഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകവേ കൊടുത്ത ഭക്ഷണം, പ്രത്യേകിച്ച് ഓംലെറ്റ്, അതിനകത്തൊരു പാറ്റയുണ്ടായിരുന്നു. ചിത്രം സഹിതം വീഡിയോ സഹിതം ഈ പ്രവാസി വനിത സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും അത് വൈറലാവുകയും ചെയ്തു. ഇതേ തുടർന്ന് എയർ ഇന്ത്യയുടെ മാനേജ്മെൻറ്റ് ഖേദപ്രകടന കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. ഇനിയൊരു മഴ അലർട്ടാണ്. മഴ പെയ്തില്ലെങ്കിൽ ഞങ്ങളെ കുറ്റം പറയരുത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് അനുസരിച്ച് നാളെ ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തൊമ്പത്, മറ്റന്നാൾ തിങ്കളാഴ്ച സെപ്റ്റംബർ മുപ്പത്, ഈ രണ്ട് ദിവസങ്ങളിലും പ്രത്യേകിച്ച് യു എ ഇയുടെ നോർത്തേൺ എമിറേറ്റ്സിൽ അതുപോലെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഒക്കെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒമാനിലും നാളെ ശക്തമായ മഴ കിട്ടും എന്നാണ് ഇത് സംബന്ധിച്ച മറ്റൊരു അറിയിപ്പിൽ ഞങ്ങൾ കണ്ടത്. യു എ ഇയിൽ ഇപ്പോൾ നടന്നു വരുന്ന വിസ ആംനസ്റ്റി, യാതൊരു ഫീസും കൊടുക്കാതെ പിഴയും അടയ്ക്കാതെ നാട്ടിൽ പോകാനും തിരിച്ചു വരാനുമുള്ള അവസരമൊരുക്കുന്ന വിസ നിയമലംഘകർക്ക് അവരുടെ സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാൻ പറ്റുന്ന ഈ സംവിധാനത്തിൽ നാലായിരത്തിലധികം ഇന്ത്യക്കാർ ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തി അതിനുവേണ്ടി അപേക്ഷ കൊടുത്തു എന്നാണ് അറിയുന്നത്. അതിൽ തന്നെ അറുന്നൂറിലധികം ആളുകൾക്ക് പാസ്പോർട്ട് പുതുക്കി കൊടുക്കുക, എണ്ണൂറിലധികം ആളുകൾക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകുക, അഞ്ഞൂറിലധികം ആളുകൾക്ക് എക്സിറ്റ് പെർമിറ്റുകൾ നൽകുക, തിരികെ വരാനും വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഏർപ്പാടാക്കി കൊടുക്കുക. അങ്ങനെ മാതൃകാപരമായി ഇടപെടുകയാണ് ഇന്ത്യൻ കോൺസുലേറ്റ്. പ്രത്യേകിച്ച് അവയിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക കേന്ദ്രത്തിൽ ആളുകൾക്ക് വരാനും സംസാരിക്കാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും അവസരമുണ്ട്. ഇനി എവിടെയെങ്കിലും വരുന്ന ആർക്കെങ്കിലും വിളിക്കണോ? ഈ നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ, സേവ് ചെയ്ത് വെച്ചോളൂ. Zero five zero nine four double three triple one ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. Zero five zero nine four double three triple one ഈ നമ്പറിൽ വൈകുന്നേരം ആറ് മണിവരെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി ട്വൻറ്റി ഫോർ അവേഴ്സും വിളിക്കാൻ വേണ്ടി ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്, eight hundred four six three four two. പൊതുമാപ്പുമായി ബന്ധപ്പെടുത്തി അബുദാബി പുറപ്പെടുവിച്ചൊരു ആനുകൂല്യം കൂടി അറിയണം. ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ സാധാരണ ഒരു പിഴ കൊടുക്കേണ്ടി വരുന്നത് ഇപ്പോൾ ഈ ആംനസ്റ്റിയുമായി ബന്ധപ്പെടുത്തി അപേക്ഷ കൊടുക്കുന്നവർക്ക് ആ ഫൈൻ ഒഴിവാക്കി കൊടുക്കുകയാണ്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ ആംനസ്റ്റി കിട്ടിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം കൊണ്ട് യാത്ര ചെയ്യണമെന്നുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നത് മാറ്റിയിട്ട് ഇപ്പോൾ എത്രയാണോ നമ്മുടെ ആംനസ്റ്റി കാലാവധി അത് കഴിയുന്ന മുറയ്ക്ക് പോയാൽ മതി, ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഉണ്ടല്ലോ, അങ്ങനെ പോയാൽ മതി എന്നുള്ള ആനുകൂല്യം കൊടുത്തിരുന്നു. രണ്ടാമത്തെ കാര്യം, ആറ് മാസത്തെ പാസ്പോർട്ട് വാലിഡിറ്റി വേണമെന്നുള്ളത് ഒരു മാസം മതി എന്ന രൂപത്തിലാക്കി ചുരുക്കി കൊടുത്തിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇത് അബുദാബി കൊടുക്കുന്ന മൂന്നാമത്തെ ആനുകൂല്യമാണ്. ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഫൈനുണ്ടെങ്കിൽ അതുപോലും മാറ്റിത്തരും എന്ന വിഷയം. ചില ആളുകൾ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടും യാതൊരു മര്യാദയും പാലിക്കാതെ കണ്ടും വണ്ടി ഓടിക്കും, ശബ്ദമൊക്കെ കൂട്ടി വേഗത കൂട്ടി. അങ്ങനെയുള്ള പതിനൊന്ന് വാഹനങ്ങൾ കണ്ടുകെട്ടി അമ്പതിനായിരത്തിലധികം ദിർഹം പിഴ കൊടുത്തു എന്ന് ദുബായ് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽപ്പെടുന്ന ആരും അത്തരം കുൽസിത പ്രവർത്തനങ്ങൾക്ക് മുതിരരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. തങ്ങളുടെ മേധാവി ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്ന കാര്യം ലെബനോനിലെ ഹെസ്ബുള്ള വ്യക്തമായി ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തെ തുടർന്ന് ഇറാൻ ലെബനോനിലേക്കുള്ള ഫ്ലൈറ്റുകളും തൽക്കാലം ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന അറിയിപ്പും പുറത്തു വരികയാണ്. middle east ഇൽ സംഘർഷത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്ന അറിയിപ്പാണ് പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.